أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. حميم. تنزيل الكتاب من الله العزيز الحكيم. ما خلقنا السماوات والأرض وما بينهما إلا بالحق وأجل مسمى والذين كفروا عما أنذروا معرضون. قل أرأيتم ما تدعون من دون الله أروني ماذا خلقوا من الأرض أم لهم شرك في السماوات ائتوني بكتاب من قبل هذا أو أثارة من علم إن كنتم صادقين. ومن أضل ممن يدعو من دون الله من لا يستجيب له إلى يوم القيامة وهم عن دعائهم غافلون. وإذا حشر الناس كانوا لهم أعداء وكانوا بعبادتهم كافرين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഫഇന്ന അസ്ദഖൽ ഹദീസി കിതാബുല്ലാഹ് വഖൈറൽ ഹദീ ഹദീ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. സ്നേഹമുള്ള സത്യവിശ്വാസിനികളായ ഖുർആന്റെ പഠിതാക്കളായ സഹോദരിമാരെ, അൽഹംദുലില്ലാഹ് നമ്മൾ അഞ്ചായത്ത് പഠിച്ചു കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് ഇനി നമ്മൾ ആറാമത്തെ ആയത്തിലേക്ക് കടക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإذا حشر الناس كانوا لهم أعداء وكانوا بعبادتهم كافرين.
മാത്രമല്ല, മനുഷ്യർ ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോൾ ഇവർക്ക് അവർ ശത്രുക്കളായി ഇരിക്കുകയും ചെയ്യും. അവർ ഇവരുടെ ആരാധനയെ തന്നെ നിഷേധിക്കുന്നവരും ആയിരിക്കും. ഇവിടെ അഞ്ചാമത്തെ ആയത്തിൻ്റെ തുടർച്ചയായിട്ടാണ് ആറാമത്തെ ആയത്ത് വരുന്നത്. അഞ്ചാമത്തെ ആയത്തിൽ പറയുന്നത് എന്താണ്? ഖിയാമത്ത് നാൾ വരേക്കും ഉത്തരം നൽകാൻ കഴിയാത്തവരെ അള്ളാഹുവിന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവനേക്കാൾ വഴിപിഴച്ചവൻ ആരാണ്? പ്രാർത്ഥിക്കപ്പെട്ടവർ പ്രാർത്ഥിച്ചവരുടെ പ്രാർത്ഥനയെക്കുറിച്ച് അശ്രദ്ധരും ആകുന്നു. അതിനുശേഷമാണ് ഈ ആയത്ത് പറയുന്നത്. മാത്രമല്ല, അവർക്ക് ഇപ്പോൾ വിളിച്ചു പ്രാർത്ഥിച്ചവരുണ്ടല്ലോ, അള്ളാഹു അല്ലാത്തവർ വിളിച്ചു പ്രാർത്ഥിച്ച ഈസാ നബിയെയോ മറ്റു വിഗ്രഹങ്ങളെയോ നബിമാരെയോ ഒക്കെ വിളിച്ച് പ്രാർത്ഥിച്ചല്ലോ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ മനുഷ്യർ ഒരുമിച്ച് കൂട്ടപ്പെടും എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാളിൽ വിചാരണയ്ക്ക് പ്രതിഫലത്തിനായി മനുഷ്യരെല്ലാവരും ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ആ ദിവസത്തിൽ പ്രാർത്ഥിക്കപ്പെട്ടവർ അവരിതൊന്നും അറിഞ്ഞിട്ടില്ല. ഇതറിയുമ്പോൾ എന്തുണ്ടാവും? പ്രാർത്ഥിച്ചവർക്ക് അഥവാ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ചവർക്ക് ശത്രുക്കളായി തീരുകയും ചെയ്യും. അവരുടെ ആരാധനയെ തന്നെ ഇവർ നിഷേധിച്ച് കളയുകയും ചെയ്യും. വഇദാ ഹുഷിറ, ഒരുമിച്ച് കൂട്ടപ്പെട്ടാൽ. ഹഷറ എന്നാൽ അവൻ ഒരുമിച്ച് കൂട്ടി, ജമഅ എന്നൊക്കെ അർത്ഥം വരുന്നു. അതിൽ ആ ക്രിയ ചെയ്ത ഫായിൽ അഥവാ കർത്താവിനെ പറയാതെ അത് പാസീവ് വോയിസിൽ അഥവാ കർമ്മണി പ്രയോഗത്തിലാക്കുന്ന രൂപമാണ് ഹുഷിറ എന്നത്. ഒരുമിച്ച് കൂട്ടപ്പെടുക എന്നാണ് ഹുഷിറ എന്നതിൻ്റെ അർത്ഥം, ഒരുമിച്ച് കൂട്ടപ്പെടുക. അപ്പോൾ അവിടെ ആ ഒരുമിച്ച് കൂട്ടിയ ഇതാരാണെന്ന് പറയുന്നില്ല. ഓക്കെ, അവിടെ മാലി നമ്മൾ മജ്ഹൂലാക്കുമ്പോൾ ആദ്യത്തെ ലെറ്ററിന് ദൊമ്മ കൊടുക്കും, സെക്കൻഡ് ലാസ്റ്റ് ലെറ്ററിന് കെസ്ര കൊടുക്കും. ഹുഷിറ, ജുമിഅ. അപ്പോൾ ആരെ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത്? ജനങ്ങളെ. അന്നാസു ജനങ്ങളെ. ഹഷറ യഹ്ഷറു ഹഷ്റൻ, രണ്ട് മുതാരി ഉണ്ട്. ഹഷ്റൻ ഒരുമിച്ച് കൂട്ടൽ, ഹാഷിറുൻ ഒരുമിച്ച് കൂട്ടുന്നവൻ, മഹ്ഷൂറുൻ ഒരുമിച്ച് കൂട്ടപ്പെടുന്നവർ. ഇതിൽ നിന്നാണ് മഹഷർ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന സ്ഥലം എന്നൊക്കെ ഉണ്ടായത്. അന്നാസു ജനങ്ങൾ, ജനങ്ങളെല്ലാവരും. ഖാനു അവരായിരിക്കും. ഖാന അവനായിരുന്നു, ഖാന അവർ രണ്ടുപേരായിരുന്നു, ഖാനു അവർ ആയിരിക്കും. ലഹും അവർക്ക്, അഅദാഅൻ ശത്രുക്കൾ. അദുവുൻ എന്നാണ് ഒരു ശത്രു, അതിൻ്റെ ബഹുവചന രൂപമാണ് അഅദാഉൻ ശത്രുക്കൾ. അവർ ഇവർക്ക് ശത്രുക്കളായിരിക്കും, അഥവാ പ്രാർത്ഥിക്കപ്പെട്ടവർ പ്രാർത്ഥിച്ചവർക്ക് ശത്രുക്കൾ ആയിരിക്കും. വ ഖാനു, വാവ് ആത്തുഫാണ് ആൻഡ്, അതുകൂടാതെ ഖാനു അവർ ആയിരിക്കുകയും ചെയ്യും. ബി ഇബാദത്തിഹിം ഇവരുടെ ആരാധനയെ, ബി എന്ന് പറഞ്ഞാൽ ആരാധന കുറിച്ച്, ഇബാദത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാധന, ഹിം അവരുടെ, അവരുടെ ആരാധനയെ അഥവാ പ്രാർത്ഥിച്ചവരുടെ ആരാധന. അബദ എന്ന് പറഞ്ഞാൽ ആരാധിച്ചു, യഅബുദു ആരാധിക്കുന്നു, ഇബാദ എന്ന് പറഞ്ഞാൽ ആരാധന. ആബിദുൻ ആരാധന ചെയ്യുന്നവർ, മഅബൂദുൻ ആരാധിക്കപ്പെടുന്നവർ, ബി ഇബാദത്തിഹിം ഇവരുടെ ആരാധനയെക്കുറിച്ച് കാഫിരീൻ അവിശ്വസിക്കുന്നവർ, നിഷേധിക്കുന്നവർ ആയിരിക്കും. ഇവിടെ അഞ്ചാമത്തെ ആയത്തിൽ പറഞ്ഞിരിക്കുന്നത് ദുആ എന്നാണ്. ആറാമത്തെ ആയത്തിൽ പറഞ്ഞിരിക്കുന്നത് അൻ ദുആഇഹിം, ആറാമത്തെ ആയത്തിൽ പറഞ്ഞിരിക്കുന്നത് ബി ഇബാദത്തിഹിം എന്നാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ആരാധന അതുതന്നെയാണ് പ്രാർത്ഥന. ഇനി മഹ്ശറിൽ ജനങ്ങളെല്ലാവരും ഒരുമിച്ച് കൂട്ടുന്ന അവസരത്തിൽ പ്രാർത്ഥിക്കപ്പെട്ടവർ അവരല്ലാഹു അറിയിച്ചു കൊടുക്കും. ഇവരുടെ ഇങ്ങനെ ഇന്ന ആൾക്കാരൊക്കെ നിങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അവർ ഇവർക്ക് ശത്രുക്കളാകും. മാത്രവുമല്ല അവരുടെ ആരാധനയെക്കുറിച്ച് ഇവർ നിഷേധിച്ച് കളയുകയും ചെയ്യും. ഇതിന് സമാനമായ ആയത്തുകൾ ഖുർആനിലെ പല സൂറത്തിൽ പല സ്ഥലങ്ങളിലായിട്ട് നമുക്ക് കാണാനായി സാധിക്കും. സൂറത്തു സബ 40, 41, ഫാത്തിറിൻ്റെ 14, മാഇദ 116, 117 ഭാഗങ്ങളിലൊക്കെ കാണാനായി സാധിക്കും. അപ്പോൾ തുടർ കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ ആയത്തൊക്കെ ഒന്ന് പോയി പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. ഇനി ഇതിൻ്റെ ഇറാബിൻ്റെ ഭാഗത്തേക്ക് നോക്കാം. വ ഇദാ അൽ വാവു ഹർഫു അത്ഫിൻ മബനിയുൻ അലൽ ഫതഹി. വാവു അത്ഫിൻ്റെ ഹർഫാണ്, ഫതഹയിൽ മബനിയാണ്. ഇദാ ഇദാ ദർഫു സമാൻ ഷർത്തിയുൻ മബനിയുൻ അല സുക്കൂനി ഫി മഹല്ലി നസ്ബിൻ. ലർഫു സമാനാണ്, അതുകൂടാതെ അത് ഷർത്തിയാണ്. ഇദാ ഒരു കണ്ടീഷനുള്ള ലർഫു സമാൻ അറിയാലോ, ഒരു കാലത്തെ സൂചിപ്പിക്കുന്ന ഒരു ഇസ്മാണത് ഇദാ എന്നത്. സുക്കൂനിൽ മബനിയാണ്, ലർഫുകളൊക്കെ നസ്ബിൻ്റെ മഹല്ലിൽ ആയിരിക്കും. ഹുഷിറ, ഹുഷിറ എന്നത് ഫിഅലു മാളി ലിൽ മജ്ഹൂലി മബനിയുൻ അലൽ ഫതഹി. ഫതഹയിൽ മബനിയായ ഫിഅലു മാളി മജ്ഹൂലാണ്, കർമ്മണി പ്രയോഗം അഥവാ പാസീവ് വോയിസ് ആണ്. അന്നാസു എന്നത് അവിടെ നായിബ് ഫായിലാണ്. നായിബ് ഫായിൽ മർഫൂഉൻ അലാമത്തു റഫ്ഇഹി അദ്ദം ദാഹിറ. ഇവിടെ നായിബ് ഫായിൽ അഥവാ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത് ആരാണ്? അത് മഫൂലും ബിഹിൻ്റെ സ്ഥാനത്താണ് വരിക. പക്ഷേ മജ്ഹൂലാകുമ്പോൾ, ക്രിയ മജ്ഹൂലാകുമ്പോൾ ആ മഫൂലും ബിഹി ഫായിലിൻ്റെ സ്ഥാനം ഏറ്റെടുക്കും. അതിൻ്റെ പേര് നായിബ് ഫായിൽ എന്നായി മാറും. അതുകൂടാതെ സാധാരണ മഫൂലും ബിഹി നസ്ബ് ചെയ്യുകയാണ് ചെയ്യുക. പക്ഷേ നായിബ് ഫായിലായി വരുമ്പോൾ അവിടെ റഫിൻ്റെ സ്ഥാനത്താണ് നായിബ് ഫായിൽ വരിക. നായിബ് ഫായിൽ എല്ലായ്പ്പോഴും മർഫു ആയിരിക്കും. അതുകൂടാതെ ഇദാ ഹുഷിറ എന്ന ആ ജുംല മൊത്തം ഫി മഹല്ലി ജറിൻ മുളാഫുൻ ഇലേഹി ആയിരിക്കും. വ ഇദാ എന്ന ദർഫ് സമാൻ ഷർത്തിയായി വരുമ്പോൾ ശേഷം ഇങ്ങനെ വരാറുണ്ട്.
ഖാനു, ഖാനു എന്നത് ഫിഅലു മാലിൻ നാഖിസുൻ മബനിയുൻ അല ദൊമ്മി, ദൊമ്മയിൽ മബനിയായ അപൂർണ ക്രിയ, നാക്കിസായിട്ടുള്ള അപൂർണ ക്രിയ എന്നൊക്കെ പറയും, മാലിയായിട്ടുള്ളതാണ്. ഖാനയെല്ലാം നാക്കിസായ ക്രിയയാണ്. അത്തരം ക്രിയകൾക്ക് ഫായിൽ ഉണ്ടാകില്ല, മറിച്ച് അതിന്റെ ഇസ്മ, അതിന്റെ ഖബർ എന്നിവയാണ് ഉണ്ടാവുക. ഇനി അതിലേക്ക് എന്ത് ചേർന്ന് വന്നു? ലി ഇത്തിസ്വാലിഹി ബിൽ വാവിൽ ജമാഅത്തി, വാവുൽ ജമാ അതിലേക്ക് ചേർന്ന് വന്നിട്ടുണ്ട്. ഇനി ആ വാവുൽ ജമാ എന്താണ്? അൽ വാവുൽ ജമാഅത്തി ദമീറുൻ മുത്തസിലുൻ മബനിയുൻ അല സുക്കൂനി ഫി മഹലി റഫ്ഇൻ ഇസ്മു കാന. അത് അറ്റാച്ച്ഡ് പ്രോനൗൺ ആണ് അല്ലേ? മബനിയാണ്, സുക്കൂനിൽ മബനിയാണ്, റഫിന്റെ സ്ഥാനത്താണ്, കാരണം അത് ഇസ്മുഖാനയാണ്. ലഹും എന്നത് അല്ലാമു ഹർഫു ജറിൻ മബനിയുൻ അലൽ ഫത്തഹി, ഫതഹയിൽ മബനിയായ ഹർഫു ജറാണ്. അൽ ഹാ ഉ, ഇവിടെ ഹും എന്നത് സെപ്പറേറ്റ് ചെയ്തിരിക്കുകയാണ്. അൽ ഹാ ഉൽ ഗായിബ് അത് ദമീറുൻ മുത്തസിലാണ്, മബനിയുൻ അല സുക്കൂനി ഫി മഹല്ലി ജറി ബി ഹർഫി, ഹർഫു ജർ മുന്നിൽ വന്നതുകൊണ്ട് ജറിന്റെ സ്ഥാനത്താണ് ഹും എന്നത്. അതിൽ ആ മീം ഉണ്ടല്ലോ, അൽ മീമു അത് ജമാഅത്തിനെ കാണിക്കുന്നതാണ്. ലഹും എന്ന് പറയുമ്പോൾ അതൊരു ബഹുവചനത്തെ കാണിക്കുന്നതാണ് ആ മീമ്. ഇനി അതുകൂടാതെ ലഹും എന്നത് ജാറുൻ വ മജ്റൂറുനാണ്. മുത്തഅല്ലിഖാനി ബിഹർഫിൻ ബിഖബരിൻ, ഖബറിനോട് ചേർന്ന് വന്നതാണ്. ഇവിടെ ഖബർ എന്നത് അഅദാഅൻ എന്നതാണ്. ഇവിടെ ഖബർ നമ്മൾ പറഞ്ഞിട്ടില്ല, പക്ഷെ ഖബറിനോട് എക്സ്ട്രാ വന്ന ജാറുൻ വ മജ്റൂറുനാണ് ലഹും എന്നത്. അഅദാഅൻ എന്നത് ഖബറുഖാന, ഖബറുഖാന മൻസൂബുൻ, ഖബറുഖാന എപ്പോഴും മൻസൂബായിരിക്കും, ഇസ്മുഖാന എപ്പോഴും മർഫു ആയിരിക്കും. അവിടെ ഖാനു എന്ന് പറയുമ്പോൾ വാവുൽ ജമാ മബനി ആയതുകൊണ്ട് നമുക്ക് ഇസ്മുഖാന മർഫു നമുക്ക് അല്ല അതിന്റെ അടയാളം കാണാനായിട്ട് സാധിക്കില്ല, മബനിയാണല്ലോ. അഅദാഅൻ ഖബറുഖാന മൻസൂബുൻ വ അലാമത്തു നസ്ബിഹി അൽ ഫതഹത്തു ളാഹിറ. ഫതഹ നമുക്ക് പ്രത്യക്ഷമായൊരു ഫതഹ നമുക്കവിടെ കാണാൻ സാധിക്കും. അഅദാഅൻ, അഅദാഅൻ എന്നത് ഖബറുഖാന ആകുന്നു. വഖാനു വാവ് അൽ വാവു ഹർഫു അത്ഫിൻ മബനിയുൻ അലൽ ഫതഹി, ഫതഹയിൽ മബനിയായ അത്ഫിന്റെ ഹർഫാണ് വാവ് എന്നത്. ഖാനു ഫിഅലു മാളിൻ നാഖിസുൻ മബനിയുൻ അലൽ ദമ്മി ഇത്തിസ്വാലിഹി ബിൽ വാവിൽ ജമാഅത്തി. ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, തൊട്ട് മുൻപ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അൽ വാവുൽ ജമാഅത്തി ദമീറുൻ മുത്തസിലുൻ മബനിയുൻ അല സുക്കൂനി ഫി മഹല്ലി റഫ്ഇൻ ഇസ്മു കാന. ബി ഇബാദത്തിഹിം അൽ ബാഉ ഹർഫു ജെറിൻ മബനിയുൻ അലൽ കെസറി, കെസറയിൽ മബനിയായ ജെറിന്റെ അക്ഷരമാണ് ബി എന്നത്. ഇബാദത്തി എന്നത് ഇസ്മുൻ മജ്റൂറുൻ വ അലാമത്തു ജെറിഹി അൽ കസ്റത്തു ദാഹിറത്തു. അവിടെ ബി എന്ന ഹർഫു ജെറിന് ശേഷം ഇബാദത്തി, ആരാധനയെ തൊട്ട്, അപ്പോൾ അവിടെ ഇസ്മു മജ്റൂറാണ്, കെസ്റയിലാണ് അത് കെസ്റയാണ് അത് ജെറിൻ്റെ അടയാളം. അതുകൂടാതെ ബി ഇബാദത്തി എന്നത് വഷിബുഹു ജുംല മുതഅല്ലിഖും ബിൽ കാഫിരീന, കാഫിരീന എന്നതിലേക്ക് ചേർക്കപ്പെട്ടത്. കാരണം എന്താ? ഖബറു ഖാന, അപ്പോൾ മുതഅല്ലിഖും ബിൽ ഖബരി, ഖബറിലേക്ക് ചേർക്കപ്പെട്ടതാണ്, എക്സ്ട്രാ വന്നതാണ്. അതുകൂടാതെ അൽഹാ ഉ ബി ഇബാദത്തി ഹിം, ഹിം എന്നതിൽ അവിടെ അൽഹാ ഉ, ഇവിടെ ഇബാദത്തി കെസ്റ വന്നതുകൊണ്ടാണ് ഹിം എന്ന് വന്നത്, അല്ലെങ്കിൽ അവിടെ ഹും എന്നാണ് വരേണ്ടത്, അവരുടെ എന്നർത്ഥം. ഈ ഹാ എന്താണ്? ഹൽ അൽ അഫ്വൻ ഹാഉ ഗായിബിൻ ളമീറുൻ മുത്തസിലുൻ മബ്നിയുൻ അല സുകൂനി ഫീ മഹല്ലി ജർറിൻ മുദാഫുൻ ഇലൈഹി. അൽ മീമു ലിൽ ജമാഅത്തി, ഇവിടെ ജമാഅത്തിനെ കാണിക്കാനാണ് ആ മീം, അത് രണ്ടും സെപ്പറേറ്റ് ചെയ്ത് പറഞ്ഞിരിക്കുകയാണ്. അവിടെ ഹിം എന്നുള്ളത് എന്തായിരിക്കും? അവരുടെ ഇബാദത്ത്. അപ്പോൾ ഇബാദത്തി എന്നത് മുലാഫാണ്, ഹിം എന്നത് മുലാഫുൻ ഇലൈഹിയാണ്. കാഫിരീന എന്നത് ഖബറാണ്, കാനൻ്റെ ഖബറാണ്. കാനൻ്റെ ഇസ്മ എന്താണ്? വാവുൽ ജമാഅ ആണെങ്കിൽ കാഫിരീന എന്നത് ഖബറു കാന മൻസൂബുൻ, നസ്ബാണ് അല്ലേ? അറിയാലോ, കാനൻ്റെ ഖബർ എപ്പോഴും മൻസൂബായിരിക്കും. വ അലാമത്തു നസ്ബിഹി അൽയാഉ ലിഅന്നഹു ജംഉ മുദക്കരിൻ സാലിമുൻ. ഇവിടെ നസ്ബിൻ്റെ അടയാളം യാ ആണ്, കാഫിരീന, അല്ലെങ്കിൽ സാധാരണ കാഫിറൂന എന്നാണല്ലോ വരിക റഫാണെങ്കിൽ. അപ്പം നസ്ബിൻ്റെ അടയാളം കാഫിരീന എന്നാണ്. അപ്പോൾ ജമു മുദക്കർ സാലിം നമ്മൾ നസ്ബ് ചെയ്യുന്നത് യായിലാണ്. ഇവിടെ കൊടുത്തിരിക്കുന്നത് ലി അന്നഹു കാരണം ജംഉ മുദക്കരിൻ സാലിമുൻ. ജംഉ മുദക്കർ സാലിം എന്നാൽ അടിസ്ഥാന മുഫ്രദിനോട് വാവും നൂനും അല്ലെങ്കിൽ യാ ഉം നൂനും ചേർത്തിട്ട് ഉണ്ടാക്കുന്ന ജമുകളെയാണ് ജംഉ മുദക്കർ സാലിം എന്ന് പറയുന്നത്. അതുകൂടാതെ കാനു എന്നുള്ള ആദ്യത്തെ ജുംല ലാ മഹല്ല ലഹ മിനൽ ഇറാബി ലി അന്നഹ ജവാബു ഷർത്തി ഗൈറു ജാസിം. അത് ഇറാബിൽ അതിന് സ്ഥാനമില്ല, കാരണം അത് ഷർത്തിൻ്റെ ജവാബാണ്. ഏതിൻ്റെ? ഇതാ എന്നൊരു ഷർത്ത് പറഞ്ഞല്ലോ, അതിൻ്റെ ഒരു ജവാബാണ് ഇത്. ഇനി രണ്ടാമത്തെ കാനു ഉണ്ടല്ലോ, കാനു ബി ഇബാദത്തിഹിം. ആദ്യത്തെ പറഞ്ഞ കാനു ലഹും എന്നാണെങ്കിൽ രണ്ടാമത്തെ കാനു സാനിയ എന്ന് പറയുന്നത് രണ്ടാമത്തെ കാനു ബി ഇബാദത്തിഹിം എന്ന ആ ഒരു ജുംല അത് സാനിയ രണ്ടാമത്തെ ലാ മഹല ലഹാ മിനൽ ഇറാബി ലി അന്നഹ മഅതൂഫുൻ അലാ ജുംലത്തി ഖാനു അൽ ഊല. ഒന്നാമത്തെ ഖാനു എന്ന ജുംലയിലേക്ക് ഇതിനെ അത്ഫ് ചെയ്തിരിക്കുകയാണ്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മുടെ ആറാമത്തെ ആയത്തും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക, ഖുർആൻ പാരായണം ചെയ്യുക, മനസ്സിലാക്കുക. എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.